The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചികകൾ വളരെ കൃത്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീയായി മാറിയെന്നാണ് ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ ഒരേ സമയം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവും ഉന്നയിച്ച വോട്ട് ചോരി ആരോപണത്തെക്കുറിച്ച് ഒരൊറ്റ മാധ്യമങ്ങളും ഈ ഘട്ടത്തിൽ മിണ്ടുന്നേയില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും അവരുടെ ഘടകകക്ഷികളും ഈ രാജ്യത്തെ ഓരോരോ സംസ്ഥാനങ്ങളായി പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സകല മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഉയർന്നു വന്ന, തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഉയർന്നു വന്ന പല തട്ടിപ്പ് ആരോപണങ്ങൾ, സംശയങ്ങൾ, ദൃശ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ഇപ്പോൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നില്ല. വോട്ട് ചോരി എന്ന വിഷയത്തെക്കുറിച്ച് പോലും ആരും മിണ്ടുന്നില്ല. പകരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിജയമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മുഴുവനായി തന്നെ ബിജെപി എടുത്തുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് കഴിഞ്ഞ തവണ 19 സീറ്റുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 4ലേക്ക്, വിരലിലെണ്ണാവുന്ന സംഖ്യയിലേക്ക് ബീഹാറിലെ സീറ്റ് നില ചുരുങ്ങുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയം തന്നെ ഇനി ഈ രാജ്യത്തിന് വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന നിലയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണങ്ങളിന്മേൽ ചർച്ചകൾ ഉണ്ടാകാത്തത്? വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ബീഹാറിൽ പലയിടങ്ങളിലും ക്രമക്കേടുകൾ നടന്നു എന്ന നിലയിൽ RJDയും വിശാല പ്രതിപക്ഷ മുന്നണിയുമൊക്കെ പല ആരോപണങ്ങളും ദൃശ്യങ്ങളുമൊക്കെ മുന്നോട്ട് വെച്ചിട്ടും അതിന്മേൽ എന്തുകൊണ്ട് ഒരു ചർച്ചയും ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും സംഘപരിവാർ ക്യാമ്പ്, BJP camp വലിയ ആഘോഷത്തിലാണ് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. കാരണം അത്രയും കനത്ത പരാജയമാണ് മഹാസഖ്യത്തിന് സീറ്റ് നിലകളിൽ ഉണ്ടായിരിക്കുന്നത്. BJPയുടെ കാര്യം ആദ്യം നോക്കുക. അവർക്ക് 91 സീറ്റിൽ അവർ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. 17 സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടി. JDU ആണെങ്കിൽ 80 സീറ്റിലേക്ക് എത്തുന്നു, 37 സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടി. RJD 28ലേക്ക് കൂപ്പുകുത്തി, കഴിഞ്ഞ തവണത്തേക്കാൾ 47ഓളം സീറ്റുകളുടെ കുറവ്. കോൺഗ്രസിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. 4 സീറ്റിലാണ് കോൺഗ്രസിന് മുന്നേറ്റമുള്ളത്. അത് ചിലപ്പോൾ അവസാനമാകുമ്പോൾ എത്രയാകുമെന്നറിയില്ല. ഇപ്പോഴത്തെ കണക്ക് 4ആണ്. കഴിഞ്ഞ തവണത്തേക്കാൾ 15 സീറ്റിൻ്റെ ഇടിവ് കോൺഗ്രസിന് രേഖപ്പെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 2 പതിറ്റാണ്ട് NDA ഭരിച്ചൊരു സംസ്ഥാനത്ത് വോട്ട് ചോരി ആരോപണമടക്കം ഉയർത്തിക്കാട്ടി ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ച് തെരുവോരങ്ങളിൽ മുഴുവൻ, അതായത് ഏറ്റവും അധികം റാലികൾ ബീഹാറിൽ നടത്തിയത് തേജസ്വി യാദവാണ്. ഏറ്റവും കൂടുതൽ റാലികളും പൊതുസമ്മേളനങ്ങളും ഏറ്റവും അധികം ആളുകൾ കൂടിയതും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ റാലികളിലാണ്. ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം ഷാർപ്പായിരുന്നു. ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും അവിടെ നടത്തിയിരുന്നു. രണ്ടാം സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാരോട് പോരാടിയതുപോലെയാണ് മോദി സർക്കാരിനെതിരെ ഞങ്ങൾ പോരാടുന്നതെന്നാണ് പ്രിയങ്ക ഗാന്ധി പോലും ബീഹാറിൽ വന്നിട്ട് പറഞ്ഞത്. എന്നിട്ടും ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ജനങ്ങൾ അത് അംഗീകരിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് BJP ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതേസമയം ഇന്ത്യ മുന്നണി വോട്ട് ചോരി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. ലക്ഷക്കണക്കിന് വോട്ടുകൾ വെട്ടിക്കളഞ്ഞതായി അവർ ആരോപിക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല തട്ടിപ്പുകളും അരങ്ങേറിയിട്ടുണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജയമാണ് എന്നുള്ളതാണ്, BJPയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിജയമാണ് എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പലയിടങ്ങളിലും അട്ടിമറികൾ നടന്നിട്ടുണ്ട്, തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന വാദമാണ് വ്യാപകമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഒരു ചർച്ചാ വിഷയമേ ആകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരൊറ്റ ദേശീയ മാധ്യമം പോലും, ഇപ്പോൾ പ്രാദേശിക മാധ്യമമായ മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും ആ വിഷയത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ച ഓരോരോ സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര മോദി ഇഫക്റ്റിൽ പിടിച്ചെടുത്തു, അതുപോലെ തന്നെ ഇപ്പോൾ ബീഹാർ മോദി ഇഫക്റ്റിൽ പിടിച്ചടക്കപ്പെടുകയാണ്. അതായത് രാജ്യം മുഴുവൻ ഇനി RSS തരംഗമാണ്, മോദിയുടെ തരംഗമാണ്, BJPയുടെ തരംഗമാണ്. പ്രതിപക്ഷവും പ്രത്യേകിച്ച് കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഒക്കെ അപ്രസക്തരായിക്കൊണ്ടിരിക്കുന്നു. ഇനി അവർക്ക് യാതൊരു തരത്തിലുള്ള സ്ഥാനവും ഇന്ത്യയുടെ മനസ്സിലില്ല, ഇന്ത്യയുടെ ജനങ്ങളുടെ മനസ്സിലില്ല എന്ന നിലയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനി BJPക്ക് എതിരാളികളായി ആരും തന്നെ അവശേഷിക്കുന്നില്ല. രാഹുൽ ഗാന്ധി രാജ്യത്തെ ഇളക്കി മറിക്കുന്ന വിധത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ വോട്ട് ചോരി ആരോപണങ്ങൾ തെളിവുകൾ സഹിതം ഉന്നയിച്ചു എന്ന് ഇന്ത്യ മുന്നണി പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ആ ആരോപണങ്ങൾ വലിയ ചർച്ചയാക്കിക്കൊണ്ട് വോട്ടർ അധികാർ യാത്ര എന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സകലരും ഞെട്ടിപ്പോകുന്ന വലിയ യാത്രകൾ രാഹുൽ ഗാന്ധി ബീഹാറിലുടനീളം സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ആ റാലികളും റാലിയിലെ ജനപങ്കാളിത്തവും ഒക്കെ കണ്ടാൽ നമ്മളൊക്കെ കരുതുക അവിടെ ബീഹാറിൽ വലിയ മുന്നേറ്റം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട് എന്നാണ്. എന്നിട്ട് അതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ അവസ്ഥ നോക്കുക, വെറും 4 സീറ്റിലേക്ക് തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. RJDയുടെ അവസ്ഥ നോക്കുക, 47 സീറ്റുകൾ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഒരു തരത്തിലും ഒരു മുന്നേറ്റവും ജനങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് തകർന്നടിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുന്നണി എന്ന നിലയിൽ തന്നെയാണ് BJP ചർച്ചകൾ കൊണ്ടുപോകുന്നത്.
ബിജെപിയെ സംബന്ധിച്ച്, NDAയെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായതിനു ശേഷം ബീഹാറിൽ നടത്തിയിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. 10,000 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന പദ്ധതി, അത് സ്ത്രീ വോട്ടർമാരെ മുഴുവൻ കയ്യിലെടുക്കുന്നതിന് കാരണമായി. അതുപോലെ തന്നെ OBC വിഭാഗങ്ങളെ കൂടെ കൂടെ നിർത്താനുള്ള നിരവധി പദ്ധതികൾ, നിരവധി രാഷ്ട്രീയ നീക്കങ്ങൾ. മറുവശത്ത് പ്രബല സമുദായമെന്ന് അവകാശപ്പെടുന്ന യാദവ് സമുദായത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള തേജസ്വി യാദവിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം, അത് OBC Dalit വിഭാഗങ്ങൾ തങ്ങളിലേക്ക് അടുക്കുന്നതിന് കാരണമായി എന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. അല്ലെങ്കിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായതിനു ശേഷം ആ നിലയിലുള്ള ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ ബീഹാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ ലഭിച്ച വമ്പൻ ലീഡ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, എക്സിറ്റ് പോളുകൾ പോലും തെറ്റിപ്പോകുന്ന വിധത്തിൽ, അതായത് എക്സിറ്റ് പോളുകളൊക്കെ പറയുന്നതിനേക്കാൾ പടുകൂറ്റൻ ലീഡിലേക്ക് ഇവർ പോകുന്ന, NDA പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ തരത്തിലുള്ള വോട്ട് ചോർത്തൽ തന്നെയാണ്. അത് വോട്ട് ചോരിയല്ല, വോട്ട് ചോർത്തലാണ്. അതായത് എതിരാളികളുടെ കയ്യിലിരിക്കുന്ന വോട്ട് ബാങ്കിനെ അതേപടി ചോർത്തിയെടുക്കുന്ന BJPയുടെയും NDAയുടെയും തെരഞ്ഞെടുപ്പ് തന്ത്രം. അതെങ്ങനെയാണ് ആ വോട്ടുകൾ മുഴുവൻ BJPയിലേക്ക് അവർ ചോർത്തിയത്, NDAയിലേക്ക് ചോർത്തിയത് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ നിലവിൽ RJDയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ വോട്ട് ബാങ്കുകളെ പിളർത്തി അത് മുഴുവൻ ചോർത്തി തങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇനി ഈ രാജ്യത്ത് ഞങ്ങൾ പറയുന്നതേ നടക്കൂ എന്ന് സ്ഥാപിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ സാധിക്കുന്നുണ്ട് BJPക്ക്, സാധിക്കുന്നുണ്ട് NDAക്ക് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. BJP ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. BJP വിജയം ആഘോഷിക്കുകയാണ്, കൂടുതൽ കൂടുതൽ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനുള്ള തിരക്കഥകൾ തയ്യാറാക്കുകയാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തയ്യാറാക്കുകയാണ്. അതനുസരിച്ച് അവർ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി മോദിയെ ഓരോ ജനങ്ങളും, ഓരോ നാട്ടിലെ ജനങ്ങളും ഹൃദയത്തിലേറ്റിയതിൻ്റെ പ്രകടമായ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് ഈ രാജ്യത്തോട് ആവർത്തിച്ച് പറഞ്ഞ് BJP ആഘോഷങ്ങളിൽ മുഴുകുന്നു. BJPയോടൊപ്പമുള്ള സഖ്യകക്ഷി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നത് കണ്ട് രണ്ടാം സ്ഥാനം നേടി തൃപ്തിയടയുന്നു. അടുത്ത ടേമിൽ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും നിതീഷ് കുമാറും JDUവും ബീഹാറിൽ അപ്രസക്തമാകുന്ന നിലയിലേക്ക്, ആ സംസ്ഥാനം മുഴുവൻ വിഴുങ്ങുന്ന നിലയിലേക്ക് BJP വലിയ വളർച്ച ഉണ്ടാക്കുകയും ചെയ്തു. നിലവിൽ തന്നെ അതുണ്ടായിട്ടുണ്ട്. അങ്ങനെ BJPയുടെ കൈകളിലേക്ക് അവർ വിചാരിക്കുന്നതെല്ലാം എത്തിച്ചേരുന്ന, അവർ വിചാരിക്കുന്നതെല്ലാം നടപ്പാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഓരോരോ സംസ്ഥാനങ്ങളിലായി വളർന്നു വരുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചന.